ഞാൻ പാട്ട് പാടുന്നതിന് മുമ്പ് എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്നെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റും ലൈക്കും ചെയ്യുക. ഇനി നമുക്ക് പാട്ടിലേക്ക് തുടങ്ങാം. അതിനു മുമ്പ് ഞാൻ അവിടെ നിന്ന് ഇരുന്നോട്ടെ. ആ മഴ മഴ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ മഴയ്ക്ക്? മഴ കണ്ടു വെള്ളം കൊണ്ടുവന്നു ഞാൻ. ഞാനാണ് മഴക്കുടയൻ. ഞാൻ കുട പിടിച്ച് മഴയും കളഞ്ഞു പോകും. ആഹാ, എൻ്റെ പാട്ടാണിത്. ഏയ് മഴ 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 മഴ, ഏയ് ഏയ് മഴ മഴ, ഏയ് മഴയെ പേടിച്ചു. മഴയൊക്കെ എന്നെ കണ്ടാൽ പേടിച്ചോടും. മഴ വരൂ, ഞാൻ മഴയെ നനയിപ്പിക്കാം. മഴയെ കൊണ്ട് പോകാം ഞാൻ. മഴയുണ്ടെങ്കിൽ ഞാൻ കുടയും കൊണ്ട് ഇറങ്ങിപ്പോകും. മഴ വരൂ, മഴേ മഴേ എവിടെ പോയി വരൂ മഴയേ. മഴയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെയുണ്ട് എൻ്റെ പാട്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഹലോ, എൻ്റെ മഴ പാട്ട് തുടരുന്നു. മഴ തുടരും, മഴ തുടരും. നാളെയെങ്കിലും മഴ പെയ്യാതെ ഇരിക്കാമോ? കാരണം എനിക്കൊരു സ്ഥലം വരെ പോകണം. കാരണം കല്ലൂവിൻ്റെ കല്യാണമൊക്കെ ആയി വരികയാണ്. എനിക്ക് കല്ലൂവിൻ്റെ അടുത്തോട്ട് പോകണം. ഓ, എനിക്ക് വയ്യ ഈ മഴ. ഓ, മഴ പെയ്തു തുടങ്ങി. ആ യാ യാ യാ. ഏയ് മഴ മഴ, ഏയ് മഴേ മഴേ, നീ എനിക്ക് എൻ്റെ ദേഹം നനച്ചല്ലോ. ഓ, എന്തോ പറയാനാ. ഓ, മഴ വന്നു, കുട ചൂടി, കുട ചൂടിയോണ്ട് മഴ കുറച്ചേ നനഞ്ഞുള്ളൂ. പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കൂ, മഴയെ കൊണ്ടുപോകൂ. പെട്ടെന്ന് വന്നാൽ മഴ പോകും. വരൂ പെട്ടെന്ന്, വരൂ പെട്ടെന്ന്, പെട്ടെന്ന് വാ. അയ്യോ, ഞാൻ ക്ഷീണിച്ചു. ഇനി കുറച്ചു നേരം കഴിക്കട്ടെ. ഞം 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 ഞം. ഏയ് ലൈക്ക് ചെയ്യുക. ഞം ഞം ഞം. ഞാൻ കഴിച്ചുകൊണ്ട് പാട്ട് പാടും. മഴ വരൂ മഴ, ഏയ് മഴ മുറുക്ക് പോലെ ഞാൻ ചവച്ച് കളയും. മഴ വരൂ മഴ വരൂ, എനിക്ക് മഴയെ പേടിയില്ല, എനിക്കൊരു മഴയെ പേടിയില്ല. ഏയ് ഏയ് മഴ വരൂ. എല്ലാവരും വീഡിയോ ഫുള്ള് കാണൂ. മഴ വരൂ, മഴ വരൂ. നമ്മളിപ്പോൾ എങ്ങോട്ട് പോയാലും ഇപ്പോൾ മഴയാണ്. ഓ, ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് ഞാൻ കഴിച്ചുകൊണ്ടാണ് പാടുന്നത്. എനിക്കിന്ന് നല്ല സുഖമുണ്ട്. തണുപ്പത്ത് ഞാൻ നല്ല ഉറക്കം ഉറങ്ങിയത്. ഓ, എന്തോ പറയാൻ. ആ വരൂ, ആ കൂടെ പാടൂ. മഴ മഴ, ഏയ് മഴ മഴ, ഏയ് മഴ മഴ, ഏയ് മഴ പെയ്യൂ, മഴ വരൂ. എൻ്റെ അടുത്ത സൗണ്ടിലേക്ക് കടക്കുന്നു മഴപ്പാട്ടുമായി.
മഴ പെയ്യുന്നു, മഴ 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 പെയ്യുന്നു, ചറപറ ചറപറ പെയ്യുന്നു.
പൂത്തിരി കത്തിച്ചിതറും പോലെ കുട്ടികളാർത്തു ചിരിക്കുന്നു. മഴ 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 പെയ്യുന്നു. കുട്ടികളാർത്തു ചിരിക്കുന്നു. മഴയോ മഴയോ പെരുമഴ തന്നെ. പൂത്തിരി കത്തിച്ചിതറുന്നു. കുളത്തിലും വയലിലും വെള്ളം നിറഞ്ഞല്ല. പോവാം പോവാം, നമ്മക്കും വെള്ളം കുളിക്കാൻ പോവാം. മിയാവ് മിയാവ് പൂച്ച. ബൗ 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 മ്യാവ് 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 മ്യാവ്. പൂച്ചേ പൂച്ചേ എങ്ങോട്ടാ? പൂക്കളി കൊള്ളാൻ പോകുന്നു. മഴ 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 മാനത്ത് പൂത്തിരി കത്തി പെയ്യുന്നു.
വീണ്ടും ഞാൻ എൻ്റെ പഴയ സൗണ്ടിൽ വരികയാണ്. ഹലോ, മഴ പെയ്യുന്നു, മഴ തോരാനായി, ഞാനും പോകാനായി അങ്ങോട്ട്. ഞാനിപ്പോൾ മഴയും നനഞ്ഞുകൊണ്ടാണ് വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റ. മഴയെക്കുറിച്ച് അഭിപ്രായം പറയൂ.